ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു thakkalicurryയാണ്. നമുക്ക് ചപ്പാത്തി, പൂരി, ദോശ എന്തിൻ്റെ കൂടെയും സൂപ്പർ കോമ്പിനേഷനായിട്ടുള്ള നമ്മൾ ഈ ഒരു thakkalicurry എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് ചെറിയൊരു മസാലക്കൂട്ടൊന്ന് റെഡിയാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് കാൽ കപ്പ് അളവിൽ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുക. കൂടെ വേണ്ടത് അര ടീസ്പൂൺ അളവിൽ കുരുമുളകും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകവും കൂടി. ഇനി നമുക്ക് വേണ്ടത് പച്ചമുളകാണ്. നമ്മുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർക്കാം. ഞാനിപ്പം 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. കൂടെ ചെറിയൊരു പീസ് അളവിൽ കറുകപ്പട്ടയും കൂടി. കറുകപ്പട്ടയുടെ അളവ് കൂടിപ്പോകണ്ട, വളരെ ചെറിയൊരു കഷ്ണം മതിയാകും. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അണ്ടിപ്പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പം നല്ല സ്മൂത്തായിട്ട് തന്നെ ഞാനിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു കടായി അടുപ്പത്തേക്ക് വെച്ചിട്ട് ചൂടായി വരുമ്പോൾ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. എണ്ണ ചൂടായി വരുന്ന സമയത്ത് 2 ഏലക്കയും 2 ഗ്രാമ്പും 4 വെളുത്തുള്ളി അല്ലിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർക്കാം. പേസ്റ്റാക്കി ചേർക്കരുത്, ഇതുപോലെ ചതച്ച് വേണം ചേർക്കാനായിട്ട്. ഇനി ഇതൊന്ന് വഴറ്റി കൊടുക്കാം. നല്ല പോലെ ആദ്യം തന്നെ ഒന്ന് ചൂടായി കിട്ടട്ടെ. ഇതിപ്പം നല്ല രീതിക്ക് തന്നെ ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാള നീളത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുക. സവാളയും ചേർത്തിട്ട് ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. സവാളയുടെ കളറൊന്നും മാറണമെന്ന് ആവശ്യമില്ല, നല്ല രീതിക്കൊന്ന് വഴന്ന് കിട്ടണം. ഇനി ഇത് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാനായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ കൈയെടുക്കാതെ ഒന്ന് വഴറ്റി കൊടുക്കുക. നമുക്കൊരുപാട് മസാലയോ അതുപോലെ തന്നെ ഒരുപാട് സമയമൊന്നും എടുക്കാതെ തന്നെ ഇത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും നമ്മുടെ ഈ ഒരു thakkalicurry. കുറച്ച് സമയം ഒന്ന് വഴറ്റി കൊടുത്തപ്പോഴേക്കും നമ്മുടെ സവാളയെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് വരണ്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമുക്കിതിലേക്ക് അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന കൂട്ട് ചേർത്ത് കൊടുക്കാം. കൂടെ മിക്സിയുടെ ജാറിലേക്ക് അല്പം വെള്ളം ചേർത്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു കപ്പ് അളവിലാണ് ഞാനിപ്പോൾ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇതാ നമ്മുടെ ഗ്രേവി നന്നായിട്ടൊന്ന് ചൂടായി ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് തിളച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർക്കാം. മീഡിയം സൈസ് തക്കാളിയിൽ 3 തക്കാളി എടുത്തിട്ട് അത് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേക്കണേ. ഇപ്പം ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ഒരല്പം ഉപ്പ് ചേർക്കാവുന്നതാണ്. ഞാനിതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർക്കുകയാണ്. ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്.
ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. ഇനി വേണ്ടത് ഒരു 3 മുതൽ 5 മിനിറ്റ് വരെ മീഡിയത്തിനും ലോ ഫ്ലെയിമിനും ഇടയ്ക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കാം. ഇതിപ്പം ഇങ്ങനെയൊന്ന് തിളക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 5 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റിൽ നമുക്കിതിലേക്ക് ഒരല്പം മല്ലിയില ചേർക്കാം. മല്ലിയിലയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു തക്കാളി കുറുമ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ചപ്പാത്തി, പൂരി, അപ്പം എന്തിൻ്റെ കൂടെയും സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു തക്കാളി കുറുമ അല്ലെങ്കിൽ thakkalicurry ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് മറക്കാതെ തന്നെ അറിയിക്കണേ. അപ്പോൾ ഇത് ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയായിട്ട് കാണാം. Okay, thanks for watching.